ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഭക്ഷണവും ആരോഗ്യവും എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ആഗോള ഭക്ഷ്യവ്യവസ്ഥയ്ക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ലേഖനത്തിൻ്റെ ഈ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ചർച്ച ചെയ്യുക. ആഗോള ഭക്ഷ്യമാർക്കറ്റിലുള്ള ഭക്ഷണ സാധനങ്ങളിൽ കൂടുതലും കൃത്രിമ നിറങ്ങളും രാസപദാർത്ഥങ്ങളും ഉപയോഗിച്ച് നിറവും രുചിയും പൊലിപ്പിച്ച് വിൽപ്പനയ്ക്കെത്തുന്നവയാണ്. ഇത്തരം ഭക്ഷ്യവസ്തുക്കളോടാണ് മനുഷ്യർക്ക് ഏറെ പ്രിയം. അതിനാൽ തന്നെ ഈ ഭക്ഷ്യവസ്തുക്കളുടെ ഉപയോ ഉപഭോഗവും കൂടുതലാണ്. ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ അമിതമായി ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായിട്ട് മനുഷ്യർക്ക് പലതരം രോഗങ്ങൾ പിടിപെടുന്നു. രോഗികൾ ഉണ്ടായാൽ അതിൻ്റെ മെച്ചം ആശുപത്രി സ്ഥാപിച്ചു നടത്തുന്ന ചികിത്സാ വ്യവസായികൾക്കാണ്. അതിനാൽ ആഗോള ഭക്ഷ്യവ്യവസ്ഥയുടെ ലക്ഷ്യം ആഗോള ചികിത്സാ വ്യവസായികൾക്ക് കൂടുതൽ രോഗികളെ ഉണ്ടാക്കിക്കൊടുക്കുക എന്നതാണ് എന്നതാണെന്ന് സംശയലേശമന്യേ പറയാം. അടുത്ത പ്രവർത്തനം, ആഗോള ഭക്ഷ്യവിപണി എങ്ങനെയാണ് കുട്ടികൾ ഉൾപ്പെടെയുള്ള സമൂഹത്തിലെ വിവിധ ഭക്ഷ്യവിഭവങ്ങളുടെ ഉപഭോക്താക്കളായി മാറ്റുന്നത്? സ്വാനാ സ്വാനുഭവങ്ങളോടുകൂടി വെളിച്ചത്തിൽ പരിശോധിക്കുക. ആഗോള ഭക്ഷ്യവിപണി ഭക്ഷ്യവിഭവങ്ങൾ കൃത്രിമ നിറങ്ങളും രാസപദാർത്ഥങ്ങളും ഉപയോഗിച്ച് ആകർഷകമായ നിറത്തോടെയും അതീവ രുചിയോടെയും വിൽപ്പനയ്ക്കെത്തിക്കുന്നു. ഇതിൽ ആകൃഷ്ടരായി കുട്ടികളും ആകൃഷ്ടരായിട്ട് കുട്ടികളും മുതിർന്നവരും ഭക്ഷ്യവസ്തുക്കൾ വാങ്ങി ഉപയോഗിക്കുന്നു. അതീവ സ്വാദ് ഉള്ളതിനാൽ വീണ്ടും വീണ്ടും ഇത്തരം ആഹാരം കഴിക്കുന്നതിനാൽ നാം അറിയാതെ നമ്മിലേക്ക് പലതരം മാരക രോഗങ്ങൾ വന്നുചേരും. ഇന്ന് കുട്ടികൾക്ക് വീട്ടിലുണ്ടാക്കുന്ന പ്രകൃതിദത്തമായ വിഭവങ്ങൾ കൊണ്ടുള്ള ആഹാരത്തിനോട് താല്പര്യമില്ല. പുറത്ത് ഹോട്ടലിൽ വിൽപ്പനയ്ക്കായി വച്ചിട്ടുള്ള കളറുകളും രാസവസ്തുക്കളും ചേർത്ത ഭക്ഷണം മതി. അത് കഴിക്കുന്നതിനാൽ കുട്ടികളിൽ പലർക്കും ഫുഡ് പോയ്സൺ പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നത് ഇന്ന് സാധാരണമായ കാഴ്ചയാണ്. കേരളത്തിൻ്റെ ചക്ക ജർമ്മനിയിലും ഹിറ്റ്. കേരളത്തിൻ്റെ ചക്ക ജർമ്മൻ മാധ്യമ മാധ്യമങ്ങളിൽ വൻ വാർത്തയായി മാറി. ജർമ്മനിയിലെ ട്രാവൽക്കാരിയായ സ്റ്റെൽബുക്കാണ് നമുക്ക് നമ്മുടെ ചക്കയെപ്പറ്റി ആദ്യ വിവരണം ചിത്രങ്ങൾ സഹിതം പ്രസിദ്ധീകരിച്ചത്. ഇതോടെ മറ്റു ജർമ്മൻ മാധ്യമങ്ങളിലും ചക്ക മാഹാത്മ്യം വാർത്തയായി. കേരളത്തിൽ നിന്നുള്ള ചക്ക പ്രകൃതിദത്ത ഇനത്തിൽപ്പെട്ടതാണെന്ന് ജർമ്മൻ വാരിക പ്രത്യേകം എടുത്തു പറയുന്നു. അതത് പ്രദേശങ്ങളിൽ ഓരോ സീസണിലും ഉണ്ടാകുന്ന ഭക്ഷ്യവസ്തുക്കളാണ് പോഷക ഗുണമേന്മയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് ചില പോഷകാഹാര വിദഗ്ധർ തെളിയിച്ചിട്ടുണ്ട്. വാർത്തയും പാഠസന്ദർഭവും ശ്രദ്ധിച്ചുവല്ലോ. നമ്മുടെ നാട്ടിലെ തനത് വിഭവങ്ങൾക്ക് വലിയ സാധ്യതകൾ ലോകമെമ്പാടുമുണ്ട്. പ്രാദേശിക ഭക്ഷ്യവിഭവങ്ങളുടെ ഉൽപ്പാദനവും സംസ്കരണവും വർദ്ധിപ്പിക്കുന്നത് വഴി നമ്മുടെ നാടിനുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തെല്ലാമാണ്? കണ്ടെത്തി അവതരിപ്പിക്കുക.
ചക്ക കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമാണ്. വലിപ്പത്തിൽ മാത്രമല്ല സ്വാദിലും ഗുണത്തിലും മുന്നിൽ തന്നെയാണ് നമ്മുടെ ചക്ക. പല രോഗങ്ങളെയും പ്രതിരോധിക്കാനുതകുന്ന ധാരാളം ഗുണങ്ങൾ ചക്കയ്ക്കുണ്ട്. ചക്കയുടെ എല്ലാ ഭാഗങ്ങളും പ്രയോജനപ്രദമാണ്. അതിനാൽ തെങ്ങിനെ കൽപ്പവൃക്ഷം എന്ന് പറയുന്നത് പോലെ ചക്കയെ കൽപ്പഫലം എന്ന് വിളിക്കാം. ചക്കയുടെ ഗുണം വിദേശ രാജ്യങ്ങളിൽ വരെ എത്തിയിരിക്കുന്നു. പല വിദേശ രാജ്യങ്ങളിലും ചക്ക പ്രാധാന്യമേറിയ ഫലമാണ്. ഉദാഹരണത്തിന് ജർമ്മൻ ട്രാവൽകാരിയായ സ്റ്റൈൽ ബുക്കിൽ സ്റ്റെൽ ബുക്കിൽ ചക്കയെക്കുറിച്ചുള്ള വിവരണം ചിത്രങ്ങൾ സഹിതം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എന്നാൽ നമ്മൾ ഈ ഫലത്തിന് അതർഹിക്കുന്ന സ്ഥാനം നൽകുന്നില്ല എന്ന് പറയാം. നമ്മുടെ കേരളത്തിൽ ലക്ഷക്കണക്കിന് പ്ലാവുകൾ ഉണ്ട്. അതിൽ നിറയെ ചക്കകളും. ഈ ചക്കകൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്താതെ നശിച്ചു പോകുന്ന അവസ്ഥ മാറ്റുകയും അവയെ വിവിധ തരം മൂല്യവർദ്ധിത ഉപകരണങ്ങളാക്കി മാറ്റുകയും ചെയ്താൽ നമ്മുടെ കർഷകരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെന്ന് മാത്രമല്ല, പ്രാദേശിക വിപണികളുടെ വളർച്ചയ്ക്കും വഴിതെളിക്കും. നമ്മുടെ നാട്ടിൽ ഓരോ സീസൺ അനുസരിച്ച് ഭക്ഷ്യവിഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചക്കയുടെയും മാങ്ങയുടെയും കാലമായാൽ എവിടെ നോക്കിയാലും ചക്കയും മാങ്ങയും തന്നെ. രാസവളങ്ങളോ കീടനാശിനികളോ ഉപയോഗിക്കാതെ പ്രകൃതി കനിഞ്ഞു നൽകിയ ഇത്തരം വിഭവങ്ങൾ പോഷകഗുണവും നമ്മുടെ ആരോഗ്യത്തിന് ഉത്തമവുമാണ്. അടുത്ത പ്രവർത്തനം പ്രദേശം പ്രാദേശികം, വ്യവസായം വ്യാവസായികം, കൃഷി കാർഷികം. മുകളിൽ നൽകിയിരിക്കുന്ന പദജോഡികളുടെ പ്രത്യേകത എന്താണ്? ഇത്തരത്തിലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തി ചർച്ച ചെയ്യുക. ഇവിടെ പ്രദേശം എന്ന് പറഞ്ഞാൽ സ്ഥലമാണ്, പ്രാദേശികം എന്ന് പറഞ്ഞാൽ സ്ഥലത്തെ സംബന്ധിച്ചത് എന്നാണ്. ഇവിടെ പ്രദേശം എന്ന പദം നാമമാണ്. ഇവിടെ പ്രദേശം എന്ന നാമത്തിൽ നിന്ന് ഉണ്ടായ അതേ അർത്ഥം വരുന്ന മറ്റൊരു പദമാണ് പ്രാദേശികം. കൂടുതൽ നാമപദങ്ങളും നാമവിശേഷണങ്ങളും: വിദേശം വൈദേശികം, സമ്പത്ത് സാമ്പത്തികം, വിചിത്രം വൈചിത്ര്യം, ദീക്ഷണം ദീക്ഷണം ദൈക്ഷണികം, നിമിഷം നൈമിഷികം. അടുത്ത പ്രവർത്തനം വിളകളുടെ പോഷകമൂല്യമല്ല ദൃശ്യചാരുതയാണ് ഏറെ പ്രധാനം. മുകളിൽ നൽകിയ വാക്യം അടിവരയിട്ട പദത്തിൽ ആരംഭിക്കുന്ന വിധത്തിൽ അർത്ഥവ്യത്യാസം വരാതെ മാറ്റി എഴുതുക. ദൃശ്യചാരുതയാണ് വിളകളുടെ പോഷകമൂല്യത്തെക്കാൾ ഏറെ പ്രാധാ പ്രധാനം അല്ലേ? മുകളിൽ നൽകിയ വാക്യം അടിവരയിട്ട പദത്തിൽ ആരംഭിക്കുന്ന വിധത്തിലാണ്. അപ്പം അടിവരയിട്ട പദം ഏതാണ്? ദൃശ്യചാരുതയാണ്. അപ്പോൾ അതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അടുത്ത പ്രവർത്തനം നമുക്ക് നോക്കാം. ആരോഗ്യമുള്ള തലമുറയ്ക്ക് ആരോഗ്യകരമായ ഭക്ഷണം, എല്ലാവർക്കും ഭക്ഷണം എന്നീ വിഷയങ്ങൾ ഉൾപ്പെടുത്തി ലഘുരേഖ ലഘുലേഖ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
കൃഷിയായിരുന്നു പണ്ട് നമ്മുടെ അടിസ്ഥാന തൊഴിൽ. കൃഷി ഉൽപ്പന്നങ്ങൾ അന്നു നമ്മൾ തന്നെ കൃഷി ചെയ്ത് ഉപയോഗിച്ചു. ഓരോരുത്തരുടെയും തൊടികളിൽ അതിനുള്ള സൗകര്യവും അധ്വാനിക്കാനുള്ള മനസ്സും അന്നത്തെ ആളുകൾക്ക് ഉണ്ടായിരുന്നു. ഗുണസമ്പുഷ്ടവും വിഷരഹിതവുമായ ഭക്ഷ്യവിളകൾ അന്നത്തെ ജനങ്ങളെ ആരോഗ്യമുള്ളവരാക്കി. എന്നാൽ ഇന്നാകട്ടെ ഭക്ഷ്യവിഭവങ്ങൾക്കായി നാം അയൽ സംസ്ഥാനങ്ങളെ പൂർണ്ണമായും ആശ്രയിക്കുന്നു. രാസവളങ്ങളും കീടനാശിനികളും അധികമായി ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവിഭവങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. അതിനാൽ നമ്മൾ ഉറച്ച ഒരു തീരുമാനം എടുക്കേണ്ടതാണ്. നാം ഉൾപ്പെടുന്ന നമ്മുടെ തലമുറയ്ക്ക് ആരോഗ്യകരമായ ഭക്ഷണം കൂടിയേ തീരൂ. അതിനായി നമ്മുടെ നാട്ടിലെ ഓരോ സീസണുകളിലും ഉണ്ടാകുന്ന വിഭവങ്ങൾ സംഭരിച്ച് മൂല്യവർദ്ധിത വിഭവങ്ങളാക്കുക. എന്നാൽ കൂടാതെ ഓരോ വീടിനും ആവശ്യമായ പച്ചക്കറികൾ അടുക്കളത്തോട്ടത്തിലൂടെ കൃഷി ചെയ്യുക. വിഷരഹിതമായ ആഹാരമാണ് നമ്മുടെ സമ്പത്ത്. യുവതലമുറയുടെ ഭക്ഷണശീലങ്ങൾ വലിയ ആപത്തിലേക്ക് എത്തിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ആശുപത്രികൾ കൂണുകൾ പോലെ മുളയ്ക്കുന്നത് അവിടെയെല്ലാമുള്ള ജനത്തിരക്കും തെറ്റായ ഭക്ഷണക്രമത്തിൻ്റെ ഫലങ്ങളാണ്. ദാരിദ്ര്യമില്ലാത്ത ജനത നമ്മുടെ നാടിൻ്റെ സ്വപ്നമാണ്. എല്ലാവർക്കും വിശപ്പ് മാറും വിധം ഭക്ഷണം കഴിക്കാൻ സാധിക്കണം. പൂർണ്ണമായും ദാരിദ്ര്യത്തെ തുടച്ചു നീക്കാൻ സാധിച്ചിട്ടില്ല എങ്കിലും പണ്ടുകാലത്തെ അപേക്ഷിച്ച് ദാരിദ്ര്യം കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം. എല്ലാവർക്കും ഭക്ഷണം എന്നതും ആരോഗ്യമുള്ള ജനത എന്നതും കൈവരിക്കാൻ നമ്മൾ മുന്നോട്ടിറങ്ങിയാൽ സാധിക്കും. അതിനായി ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുക. നല്ല ഭക്ഷ്യവസ്തുക്കൾ കഴിച്ച് ആരോഗ്യം സംരക്ഷിക്കുക. ഇതായിരിക്കട്ടെ എപ്പോഴും നമ്മുടെ മനസ്സിലെ ചിന്തയും പ്രവൃത്തിയും. അടുത്ത പ്രവർത്തനം, കഴിഞ്ഞ കാൽനൂറ്റാണ്ടിനിടെ മലയാളികളുടെ ഭക്ഷണ സംസ്കാരത്തിൽ കഥ കാതലായ മാറ്റം ഉണ്ടായി. പുതുതലമുറ പുതിയ ഭക്ഷണ പദാർത്ഥങ്ങളിൽ താല്പര്യം കാണിക്കുന്നു. ഇന്നത്തെ പല ഭക്ഷണ പദാർത്ഥങ്ങളും രോഗത്തെ ക്ഷണിച്ചു വരുത്തുന്നു. നൽകിയിരിക്കുന്ന സൂചനകൾ കൂടി പരിഗണിച്ച് മലയാളികളുടെ മാറുന്ന ഭക്ഷണശീലങ്ങൾ എന്ന വിഷയത്തിൽ മുഖപ്രസംഗം തയ്യാറാക്കുക. പിന്നെ അവസാനമായിട്ട് തന്നിട്ടുള്ളത് പ്രാദേശികമായി ലഭ്യമാകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തി സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിക്കാനാണ്. നമുക്ക് എന്താണ് മുഖപ്രസംഗം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ നാട്ടിൽ ഇന്ന് ഭക്ഷണ രീതിയിൽ ഫാസ്റ്റ് ഫുഡിന് അമിത സ്വാധീനമാണുള്ളത്. ആരോഗ്യകരമായ നാടൻ ഭക്ഷണക്രമത്തെ അട്ടിമറിക്കുന്ന അവസ്ഥയിലേക്ക് ഇത് വളർന്നിരിക്കുന്നു. ആഗോളവൽക്കരണത്തോടെ അന്താരാഷ്ട്ര ഭക്ഷ്യ ശൃംഖലകളുടെ ഔട്ട്ലെറ്റുകൾ നമ്മുടെ നാട് മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. അതിനാൽ ഫാസ്റ്റ് ഫുഡ് സംസ്കാരവുമായി മലയാളികൾ അടുക്കുകയും ഇത്തരം ഭക്ഷണത്തിൻ്റെ ആവശ്യകത വർദ്ധിക്കുകയും ചെയ്തു.
നഗരവൽക്കരണവും അണുകുടുംബ സംവിധാനവും കുടുംബങ്ങളുടെ സാമ്പത്തിക ശേഷിയിലുണ്ടായ വർധനവും ജോലിത്തിരക്കും ഫാസ്റ്റ് ഫുഡ് സംവിധാനത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണമായി. ഭക്ഷണ വിതരണത്തിൽ ഓൺലൈൻ വിതരണ ശൃംഖലയുടെ ആവിർഭാവത്തോടെ മലയാളികൾ വീട്ടിലിരുന്ന് ഓൺലൈനിലൂടെ ഭക്ഷണം വരുത്തി കഴിക്കുന്ന ശീലം കൂടിയിരിക്കുന്നു. വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന തനത് ഭക്ഷണ രീതിയിൽ നിന്ന് മാറി പാക്ക് ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങളെ കൊണ്ട് തീന്മേശ നിറയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് കേരള സമൂഹം ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. ഭക്ഷ്യവസ്തുക്കളിൽ സ്വാദിനും നിറത്തിനും മണത്തിനുമായി ഒട്ടേറെ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്നതും ആയത് ആരോഗ്യത്തിന് ഹാനികരമാണെന്നും അറിഞ്ഞിട്ടും അത്തരം ഭക്ഷണത്തിൽ ആകൃഷ്ടരായി തുടരെ തുടരെ അവ കഴിക്കുകയാണ് മനുഷ്യർ. വീട്ടിലുണ്ടാക്കുന്ന നാടൻ വിഭവങ്ങൾ കുട്ടികൾക്കു മാത്രമല്ല, മുതിർന്നവർക്ക് പോലും പ്രിയമില്ലാതായിരിക്കുന്നു. ഹോട്ടലുകളിൽ നിന്ന് ലഭിക്കുന്ന അറേബ്യൻ ഫുഡിൻ്റെ മാന്ത്രിക വലയത്തിലാണ് മലയാളികൾ. അത്തരം ഭക്ഷണം നൽകുന്ന സ്ഥലങ്ങളിൽ ക്യൂ നിന്ന് വേണം അവ വാങ്ങുവാൻ എന്ന അവസ്ഥയായിരിക്കുന്നു. മലയാളിയുടെ പുതുതലമുറയുടെ മാറിയ ഭക്ഷണശീലങ്ങൾ ക്യാൻസർ തുടങ്ങിയ മാരക രോഗങ്ങൾക്ക് കാരണമാകുമെന്നുള്ളതും അകാലത്തിൽ മരണത്തിന് കീഴടങ്ങേണ്ടി വരുമെന്നതുമായ സത്യം നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അതിനാൽ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ഇത്തരം ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ആഹാരശീലങ്ങൾ ഉപേക്ഷിച്ച് തനത് നാടൻ രീതി വീട്ടിൽ സ്നേഹമയിയായ അമ്മയുണ്ടാക്കുന്ന ആഹാരം കഴിച്ച് നമ്മുടെ ജീവിതത്തെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുക. ഇത്രയുമാണ് നമ്മൾ ഈ പാഠവും പാഠഭാഗവുമായിട്ടുള്ള പഠന പ്രവർത്തനങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.